ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ സിജോ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. സിജോയെ ഒരുപാട് പേര് സിജോയെ കാണാൻ വേണ്ടി വന്നായിരുന്നു. അതിൽ ഒരാൾ സിജോ സ്നേഹിക്കുന്ന സിജോയുടെ ഭാവി വധുവാണ്. രണ്ടാമത് നമ്മുടെ സായിയാണ്. മൂന്നാമത് പെങ്ങൾ കുട്ടി ആയ നന്ദനയാണ്. നാലാമത് ഒരാളും കൂടെ വന്നത് നിഷാന ആണ്. നമ്മുടെ ആദ്യ സമയത്ത് ബിഗ് ബോസിൽ വന്ന രതീഷേട്ടൻ കഴിഞ്ഞിട്ട് പോയ ഒരാൾ നിഷാന, അവരുമാണ് വന്നത്. പിന്നെ അവർ വർത്തമാനം പറയുന്നതും ഒക്കെയായിരുന്നു. പിന്നെ നമ്മുടെ സിജോ ഭാവി വധുവിനെ പരിചയപ്പെടുത്തി. ലിനു എന്നാണ് ആ കുട്ടിയുടെ പേര്. കോട്ടയംകാരിയാണ് എന്ന് പറയുന്നത്. എൻ്റെ നാട്ടുകാരിയാണെന്ന് തോന്നുന്നു. കോട്ടയംകാരിയാണെന്നാണ് പറഞ്ഞത്. ഞാൻ കോട്ടയമാണ്, എൻ്റെ നാട്ടുകാരിയാണ് എന്നാ ആയിരിക്കും. അപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പോൾ സിജോയുടെ കല്യാണം ഉടനെ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറോടുകൂടി കല്യാണം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ ഹൈഡ് ചെയ്ത് വെക്കാൻ എന്നോട് അച്ഛൻ പറഞ്ഞു. ചിലപ്പോൾ അച്ഛൻ എന്നെ വഴക്ക് പറയുമെന്നും പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ലിനുവിൻ്റെ അച്ഛൻ, സിജോയുടെ അച്ഛനല്ല, ലിനുവിൻ്റെ അച്ഛൻ വഴക്ക് പറയുമെന്ന് ഹൈഡ് ചെയ്ത് വെക്കാനാണ് പറഞ്ഞത് എന്നും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലോട് subscribe. Thank you, bye bye.